ഭൈമി ഏകാദശി അല്ലെങ്കിൽ ഭീഷ്മ ഏകാദശി എന്നും അറിയപ്പെടുന്ന ജയ ഏകാദശി ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന ഹിന്ദു ഉത്സവമാണ്. ഭൈമി ഏകാദശി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗൗഡീയ വൈഷ്ണവ കലണ്ടർ പ്രകാരം മാധവമാസത്തിലെ ശുക്ലപക്ഷ ഗൗരപക്ഷ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച ആചരിക്കും. ഈ പുണ്യദിനത്തിൽ ഏകാദശി തിഥി ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിയേഴ് വരെ സാധുവായിരിക്കും. ഭൈമി ഏകാദശി ദിനത്തിൽ രാവിലെ ഏഴ് പതിമൂന്നിന് സൂര്യോദയം മുതൽ അടുത്ത ദിവസം വരെ ഭക്തർ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നു. പുണ്യകരമായ ബ്രഹ്മമുഹൂർത്തം രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് ആരംഭിക്കുന്നു. ഇത് പ്രാർത്ഥന, ജപം, ഭക്തിപ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാണ്. ഭൈമി ഏകാദശി ദിനത്തിൽ സൂര്യാസ്തമയം വൈകുന്നേരം ആറ് ആറിനാണ്. വൈഷ്ണവ പാരമ്പര്യമനുസരിച്ച് ഭൈമി ഏകാദശി വ്രതം പിറ്റേന്ന് മുറിക്കുന്നു. സൂര്യോദയത്തിനു ശേഷം രാവിലെ ഏഴ് പതിമൂന്നിനും പത്തൻപത്തിയൊന്നിനുമിടയിൽ പരണ നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പതിന് രാവിലെ ഏഴ് പതിമൂന്നിനും പത്തൻപത്തിയൊന്നിനുമിടയിൽ പരാന നോമ്പ് ബ്രേക്കിംഗ് നടത്തണം. ജയ ഏകാദശി വ്രതകഥ. ഒരിക്കൽ ഇന്ദ്രൻ തന്റെ കൊട്ടാരത്തിലെ പുഷ്പവതി ഉൾപ്പെടെ നിരവധി അപ്സരസുകളുടെ നൃത്തം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അന്ന് കൊട്ടാരത്തിലുണ്ടായിരുന്ന ചിത്രസേനന്റെ മകനായ മാല്യവാൻ ആലപിക്കുന്ന ഗാനത്തിനനുസരിച്ച് അവർ നൃത്തം ചെയ്യുകയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ മാല്യവാനും പുഷ്പവതിയും പ്രണയത്തിലായി. പരസ്പരം നോക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതവരുടെ പ്രകടനത്തെ ബാധിച്ചു. ദൈവം ഇരുവരോടും കോപിച്ചു. തൽഫലമായി ഭഗവാൻ അവരെ പിശാചുക്കളാകാൻ ശപിക്കുകയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടന്ന് അവസാനം ജയ ഏകാദശി ദിനത്തിൽ അവർ ഹിമാലയത്തിലെത്തി. കൊടുമുടിയിൽ നല്ല തണുപ്പായിരുന്നു. രണ്ടുപേർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ ദിവസം മുഴുവൻ ഭക്ഷണമോ പാനീയമോ ഇല്ലാതെ അവർക്ക് രാവും പകലും ചെലവഴിക്കേണ്ടി വന്നു. ജയ ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് മോക്ഷത്തിനൊരു പടി അടുക്കുമെന്ന് ഭഗവാൻ പ്രഖ്യാപിച്ച ഒരു ദിവസത്തിലാണ് അവർ അറിയാതെ ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിച്ചത്. പിറ്റേ ദിവസം ഉണർന്നപ്പോൾ തങ്ങളുടെ ശാപമോചം ലഭിച്ചതായും സ്വർഗീയ രൂപം പ്രാപിച്ചതായും ദമ്പതികൾ കണ്ടെത്തി. തുടർന്ന് മാല്യവാനും പുഷ്പവതിയും ഇന്ദ്രലോകത്തേക്ക് മടങ്ങി. ഇന്ദ്രന് ജയാ ഏകാദശിയുടെ പ്രാധാന്യം വിശദീകരിച്ചു. അദ്ദേഹം അവർക്ക് സന്തോഷകരമായ ജീവിതം നൽകി അനുഗ്രഹിച്ചു. ജയ ഏകാദശി വ്രതത്തിന് ഭക്തർ അതിരാവിലെ കുളിയോടെയാണ് ആചാരങ്ങൾ ആരംഭിക്കുന്നത്. ഈ ദിവസം അവർ തലയിലും ശരീരത്തിലും എണ്ണ പുരട്ടുന്നത് ഒഴിവാക്കുന്നു. കുളി കഴിഞ്ഞ് അവർ വിഷ്ണുവിന്റെ വിഗ്രഹം അലങ്കരിക്കുകയും ധൂപം അല്ലെങ്കിൽ ധൂപവർഗങ്ങൾ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുകയും ചെയ്യുന്നു.
കടലത്തിപ്പുഴം, ചന്ദനക്കുടം, പഴങ്ങൾ എന്നിവയെല്ലാം അവർ അദ്ദേഹത്തിന് സമർപ്പിക്കുകയും വിഷ്ണുപൂജ നടത്തുകയും ചെയ്യുന്നു. അനുയായികൾ ഭക്തിയുള്ള മനസ്സോടെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ ചൊല്ലുന്നു. തുടർന്ന് ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട കഥ ഈക്വൽ ഭക്തിയോടെ വായിക്കുന്നു. ഭഗവാന്റെ അനുയായികൾ സാധാരണയായി സൂര്യോദയത്തിനു ശേഷം ദിവസം മുഴുവൻ വെള്ളവും ഭക്ഷണവും ഉപേക്ഷിച്ച് കർശനമായ ഉപവാസം അനുഷ്ഠിക്കുന്നു. അവർ രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് ഭഗവാന്റെ ഭജനകൾ പാടുകയും നാരായണ സ്തോത്രവും വിഷ്ണു സഹസ്രനാമവും ചൊല്ലുകയും ചെയ്യുന്നു. ഈ കഠിനമായ ഉപവാസം അനുഷ്ഠിക്കാൻ കഴിയാത്ത മുതിർന്നവരും മറ്റുള്ളവരും ദിവസത്തിലൊരിക്കൽ മാത്രം പാലും പഴങ്ങളും കഴിക്കുന്നു. പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, മാംസം എന്നിവ എന്തു വില കൊടുത്തും ഒഴിവാക്കുന്നു. ജയ ഏകാദശിയുടെ പിറ്റേ ദിവസമായ ദ്വാദശിയിലാണ് വ്രതം അവസാനിപ്പിക്കുന്നത്. ഈ അവസരത്തെ പരണ എന്ന് വിളിക്കുന്നു. സൂര്യോദയത്തിനു ശേഷം അതിരാവിലെയാണിത് ചെയ്യുന്നത്. ചില ഭക്തർ ബ്രാഹ്മണന് ദക്ഷിണയായി ഭക്ഷണമർപ്പിച്ചുകൊണ്ട് ഉപവാസം അവസാനിപ്പിക്കുന്നു. ഇത് സാധ്യമല്ലെങ്കിൽ അവർ തുളസി വെള്ളം കുടിച്ച് ഉപവാസം അവസാനിപ്പിക്കുന്നു. വ്രതമനുഷ്ഠിക്കുമ്പോൾ മനസ്സിനെ പ്രതികാരം, അത്യാഗ്രഹം, കോപം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങളിൽ നിന്നോ വികാരങ്ങളിൽ നിന്നോ മുക്തമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. വ്രതം നടത്തുന്നത് നിരീക്ഷകന്റെ ശരീരത്തെയും ആത്മാവിനെയും ശുദ്ധീകരിച്ച് മോക്ഷപാതയിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. വ്രതത്തിന്റെ ഫലം വളരെ ശക്തമാണെന്നും ഭക്തൻ ചെയ്ത ഏതൊരു പാപത്തിൽ നിന്നും മുക്തനാകുമെന്നും പറയപ്പെടുന്നു. പൂർണ്ണ തീക്ഷ്ണതയോടെ വ്രതമനുഷ്ഠിക്കുന്ന ഭക്തരുടെ അഭിപ്രായത്തിൽ വ്രതത്തിന്റെ ഫലങ്ങൾ മതപരമായ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനങ്ങൾ, വിവിധ യജ്ഞങ്ങൾ നടത്തുക, ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നിവയിലെല്ലാം ഏറെയാണെന്ന് അവർ പറയുന്നു. വ്രതം ശത്രുക്കളെ പരാജയപ്പെടുത്താനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കാനും ഭക്തരെ സഹായിക്കുന്നതിനാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിലേക്കും വ്രതം അവരെ നയിക്കുന്നു.